കായികതാരം അനുപ്രിയക്ക് പുരസ്കാരവുമായി ജന്മനാട്.
അതുകൊണ്ടാണ് ഇപ്പോൾ
കുറച്ച് മുതിർന്ന ആൾക്കാരായാലും സപ്പോർട്ട് ചെയ്യുന്നതിനും സംസാരിക്കുന്നതിനും ഒരു കുറവ് ഇതുവരെ വരുത്തിയിട്ടില്ല. അപ്പോൾ അവരിൽ നിന്നും മറ്റേ അവരിൽ നിന്നൊക്കെ ഇതുപോലെയുള്ളൊരു സഹായം, പ്രത്യേകിച്ച് ഫായിക്ക കഴിഞ്ഞ ഏഷ്യൻ യൂത്തിന് പോയിട്ട് വന്നപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫ്രീ ആയിട്ടുള്ള ജിമ്മിൽ അലോഡാക്കി തന്നിന് മെമ്പർഷിപ്പ്. അതിപ്പോൾ 2 വർഷത്തേക്കും കൂടി നീട്ടിയെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ദേശീയ, അന്തർദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ മിന്നും വിജയം നേടിയ യുവ കായിക താരം വി.എസ്. അനുപ്രിയയ്ക്ക് പുരസ്കാരവുമായി ജന്മനാട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഒരു ഡസനോളം ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ വിജയിയായ അനുപ്രിയയ്ക്ക് 5 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും മൊമന്റോയുമാണ് സമ്മാനിച്ചത്. കോമൺവെൽത്ത്, ഏഷ്യൻ യൂത്ത് ചാമ്പ്യൻഷിപ്പുകളിലെ ഷോട്ട്പുട്ട് മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ അനുപ്രിയ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ ദേശീയ റെക്കോർഡോടെയാണ് സ്വർണം നേടി നാടിന്റെ യശസ് വാനോളം ഉയർത്തിയത്. സ്പോൺസറിംഗ് കമ്മിറ്റി നൽകിയ ദേശത്തിന്റെ പുരസ്കാര ചടങ്ങിൽ അനുപ്രിയയുടെ പരിശീലകൻ ചെറുവത്തൂരിലെ കെ.സി. ഗിരീഷിനെയും ആദരിച്ചു. വൈകിട്ട് ഇളമ്പച്ചി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എം.പി. രാജഗോപാലൻ എംഎൽഎ പുരസ്കാരം സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരവും നൽകി. MKC bureau, Trikaripur.